ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ? ഓണത്തിന് ഏറ്റവും പ്രാധാന്യം പൂക്കൾക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. നാല് വെറൈറ്റി തെച്ചിയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒത്തിരി ഹൈറ്റ് വെക്കില്ല, ചെറുതിലെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ലോണം ഫ്ലവർ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം, അതോടൊപ്പം തന്നെ റേറ്റും പറഞ്ഞു പോകാം. ഡി ടി ഡി സി വഴിയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഈ കാണുന്ന യെല്ലോ തെച്ചിയാണ്. ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ. അപ്പോൾ ഇത് ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ നല്ല ബുഷി പ്ലാന്റാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇനി അടുത്ത വെറൈറ്റി ഈ കാണുന്നതാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും ഒരു കൊലയിൽ തന്നെ. നല്ലൊരു ഓറഞ്ചും റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ ഒത്തിരി ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്തോളൂ. മൂന്നാമത്തെ വെറൈറ്റി ഈ കാണുന്ന പിങ്ക് കളറാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും ഒരു കൊലയിൽ തന്നെ. ഇതിൻ്റെ ലീഫായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പിങ്കിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി ഈ കാണുന്നതാണ് നല്ലൊരു ലൈറ്റ് ബേബി പിങ്ക് കളറാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ട് ഒരു കൊലയിൽ തന്നെ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ വെറൈറ്റി ഈ കാണുന്ന തെച്ചിയാണ്. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് കളറാണ്. സാധാ നമ്മുടെ തെച്ചിയുടെ ഫ്ലവറിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കൾക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറായി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. നല്ല റൂട്ട് വന്ന പ്ലാന്റാണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.